അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പള്ളം പള്ളിക്കൽ കനാൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾ നഗർ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ നിരാഹാര സമരം നടത്തി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു നിരാഹാര സമരവുമായി മുന്നോട്ട് വരാനുള്ള കാരണം നമുക്കൊക്കെ അറിയാവുന്നതാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഈ കനാൽ റോഡ് കുണ്ടും കുഴിയും ഗട്ടറുകളുമൊക്കെയായി ഏറ്റവും അപകടകരമായ സ്ഥിതിയിലാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് നാം ഒക്കെ ഏറെ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന, മദ്രസയിലേക്ക് പോകുന്ന, നാം ഓരോരുത്തരുടെയും നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ റോഡിന്റെ സ്ഥിതി വലിയ അപകടാവസ്ഥയിലാണ് എന്നുള്ളത് ഈ നാട്ടിലെ ഓരോ ജനങ്ങൾക്കും അറിയാം.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സി എ അർഷാദിന്റെ നേതൃത്വത്തിലാണ് രാപ്പകൽ നിരാഹാര സമരം നടത്തിയത്. പള്ളിക്കൽ സെന്ററിൽ നടന്ന നിരാഹാര സമരം വള്ളത്തോൾ നഗർ block Congress committee president P A Shanavas ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത വിഷയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ റെയിൽ മന്ത്രിയായിട്ട് അദ്ദേഹം നടക്കണം. പിണറായി വിജയന്റെ ഏതെങ്കിലും ഒരു മന്ത്രിസഭാ യോഗത്തിൽ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ഒരു നിയമം പാസാക്കിയിട്ടുണ്ടോ? ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിയമം പാസാക്കിയിട്ടുണ്ടോ? നൂറുകണക്കിന് നിയമനങ്ങൾ നിയമങ്ങൾ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി മാറ്റി എഴുതിയ ഒരു മുഖ്യമന്ത്രി കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഉമ്മൻചാണ്ടി എന്ന. നൂറുകണക്കിന് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാക്കുന്ന നിയമങ്ങൾ മാറ്റി എഴുതിയത്, നൂറുകണക്കിന് പാലങ്ങൾ നിർമ്മിച്ചത്, നൂറുകണക്കിന് റോഡുകൾ നിർമ്മിച്ചത്. അങ്ങനത്തെ ഒരു ഗവൺമെന്റിന്റെ കാലത്താണ് ഇത്തരത്തിൽ പാവപ്പെട്ടവനെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു റോഡിലൂടെ എല്ലാ തിരഞ്ഞെടുപ്പ് സമയങ്ങളിലും കൂടുതൽ കൂടുതൽ ഇതിനു വേണ്ടി ഫണ്ട് വെച്ചു, ഇതിനു വേണ്ടി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്, ഇത് നാളെ നേരാക്കും, മറ്റന്നാൾ നേരാക്കും, ടാറിടും, ഇത് കൂടെ ബസ് ഓടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തിലെ പട്ടിണിക്കാർ, ഈ പ്രദേശത്തിലെ പാവപ്പെട്ടവരെ, തൊഴിലാളിയെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇവിടുത്തെ ജനപ്രതിനിധി, എംഎൽഎ, പഞ്ചായത്തിന്റെ അധികൃതരൊക്കെ മാറിയിരിക്കുന്ന സമയത്താണ് ഇത്തരം ഒരു സമരം ഇവിടെ നടത്തേണ്ടി വന്നത്.
ബൂത്ത് പ്രസിഡന്റ് സൈതലവി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം committee president M A Muhammad Iqbal, വള്ളത്തോൾ നഗർ block Congress committee president O U Basheer, KSU Chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ്, chelakkara മഹിളാ കോൺഗ്രസ് വള്ളത്തോൾ മണ്ഡലം പ്രസിഡന്റ് ബീന, നിയോജക മണ്ഡലം സെക്രട്ടറി രമ സുരേന്ദ്രൻ, INTUC മണ്ഡലം പ്രസിഡന്റ് പി ടി തമ്പിമണി, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് നേതാക്കളായ ഹരിദാസ്, രതീഷ്, KSU Vallathol Nagar president Muhammad Riyan, block Congress secretary K Mohandas, Dineshan, Moosa, Kunjan, Shoukath Ali, Muhammad Shakir, P S Ashwin, K S Shibili, V A Mustafa എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Cheruthuruthy.
You are watching VCV News.